നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ നോമിനേഷൻ നൽകാൻ സ്ഥാനാർത്ഥികളെത്തിയത് എം എൽ എയോടൊപ്പം. ഇത്തവണ മുനിസിപ്പാലിറ്റി പിടിക്കുമെന്ന് എം എൽ എ നജീബ് കാന്തപുരം വള്ളുവനാട് ന്യൂസിനോട്.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. പെരിന്തൽമണ്ണ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും എം എൽ എ നജീബ് കാന്തപുരത്തിനൊപ്പം പ്രവർത്തകരും സ്ഥാനാർത്ഥികളും പ്രകടനമായെത്തിയാണ് വരണാധികാരിക്ക് മുൻപിൽ നാമനിർദ്ദേശ പത്രിക നൽകിയത്. യു ഡി എഫിന് ഒരു അവസരം നൽകുകയാണെങ്കിൽ പെരിന്തൽമണ്ണയിൽ എങ്ങനെയാണ് വികസനം നടത്തുക എന്നത് തങ്ങൾ കാണിച്ചു തരുമെന്ന് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന പോലെ വളരെ ഐക്യത്തോടെയും ശക്തമായിട്ടുള്ള ജനപിന്തുണയോടെയും കൂടിയാണ് ഇത്തവണ നമ്മൾ തയ്യാറാകുന്നത്. ഐക്യജനാധിപത്യ മുന്നണി വളരെ ശക്തമായി തന്നെ ഈ മുനിസിപ്പാലിറ്റി കീഴടക്കും. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഒന്ന് എടുത്തു കാണിക്കാൻ ഒരു തരത്തിലുള്ള വികസനവും നടത്താത്ത ഈ മുനിസിപ്പാലിറ്റിക്ക് ഒരവസരമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ അവസരം ജനങ്ങൾ നൽകുമെന്ന വി- പ്രത്യാശയുണ്ട്. ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് ന- പോകുന്നത്. വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ് യു ഡി എഫിന് ഈ കാലം.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും എം എൽ എയും അടക്കമുള്ളവർ നോമിനേഷൻ നൽകാൻ നഗരസഭയിൽ എത്തിയത്. പെരിന്തൽമണ്ണയിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും കഴിഞ്ഞ മുപ്പത് വർഷത്തെ സി പി എമ്മിന്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും K P C C general secretary V Baburaj പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭയിൽ നൂറ് ശതമാനം യു ഡി എഫിൻ്റെ ഒരു ഭരണം വരാൻ പോവുകയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ സി പി എമ്മിൻ്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, ഈ പതിനൊന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവത്തോടു കൂടിയാണ് പെരിന്തൽമണ്ണയിലെ വോട്ടർമാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഒരു കാലത്തുമില്ലാത്ത രീതിയിലുള്ള കെട്ടുറപ്പോടെയാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഓരോ വാർഡിലും അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ നഗരസഭ ഇപ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി കൈകൾ സുരക്ഷിതമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ മുപ്പത് വർഷം മുപ്പത് വർഷം പെരിന്തൽമണ്ണയെ പുറകോട്ട് നയിച്ച ഒരു കാഴ്ചയാണ് പെരിന്തൽമണ്ണ നമുക്ക് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ഏഹ്, ഒരു ഭരണസമിതിക്കും, സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിക്കും പെരിന്തൽമണ്ണയിൽ ഒരു കാര്യം പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഹൈലൈറ്റായി ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. അത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഒ- ഒ- ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ വളരെ ഒറ്റക്കെട്ടായി ടീം യു ഡി എഫ് ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
U D F chairman M M Zakir Hussain, convener Pacheri Farooq എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.